Kottayam government medical college ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ അപകട സ്ഥലത്തെത്തി. മെഡിക്കൽ കോളേജിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. കോൺഗ്രസ് പ്രവർത്തകരുടെ കനത്ത പ്രതിഷേധമാണ് മുഖ്യമന്ത്രി എത്തിയ സമയത്ത് നടത്തിയത്. കോട്ടയത്തും കൊച്ചിയിലും തിരുവനന്തപുരത്തുമടക്കം ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ പ്രകടനം നടന്നിരുന്നു. അതേസമയം സംഭവത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. വളരെ ദാരുണമായ സംഭവമാണ് നടന്നത്. അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവം അറിഞ്ഞ് അവിടെ എത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ നൽകിയ വിവരമാണ് മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. മുഖ്യമന്ത്രി സംഘടിപ്പിച്ച റീജിയണൽ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് താനും മന്ത്രി വാസവനും അപകട വിവരം അറിഞ്ഞത്. ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തി കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധിച്ചു. ഉള്ളിൽ ആരുമില്ല എന്ന വിവരമാണ് കിട്ടിയത്. അതേ വിവരമാണ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്, മന്ത്രി പറഞ്ഞു.